ये डालो क्या മുളക് മുളക് മുളകിനെന്താ പറയുക?
Chilli chilli chilli
chilli chilli थोड़ा थोड़ा डालो हमारे लिए, थोड़ा चिल्ली।
चिली अंदर डाला है।
चिल्ली डाला है, अंदर डाला है।
हाँ, अंदर डाला है, ये देखो, कट करके अंदर डाला है।
ഓ ठीक है ठीक है ठीक है. നമ്മളിപ്പോഴേ ഗോവയുടെ ഒരു വളരെ പിന്നെ നമ്മളെ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് തൊട്ടടുത്താണ്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഈ സ്ഥലം. നമ്മൾ വല്ലപ്പോഴും അല്ല, വരുമ്പോഴൊക്കെ ഇവിടെ വരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളുടെ പ്രിയ സുഹൃത്ത് എപ്പോഴും ഈ മച്ചിലി എന്ന് പറയും, മച്ചിലിയല്ല അയല, അയല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വീക്ക്നെസ് ആണ്. അപ്പോൾ അത് നമുക്ക് വേണ്ടി പൊരിക്കുവാണ് ഈ ചേട്ടൻ. അപ്പോൾ മുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഒരു ചെറിയ സ്ഥലമാണ്. പക്ഷേ ഈ ചെറിയ സ്ഥലം നോക്കണ്ട, ഇവിടെ വലിയ വലിയ ആളുകളാണ് വരുന്നത് എപ്പോഴും. അപ്പോൾ അത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് മച്ചിലി, അയല.
तवा
ഇത് ഈ ഗോവ കടലല്ലേ, 5, 8, 9 ബീച്ച്, 14 ബീച്ചുകളുണ്ട് എന്നാണ് പറയുന്നത്. 14 ബീച്ച്. ഇവിടെ ഇങ്ങനെ പെടക്കണ അയില എല്ലാം കിട്ടും. തൊട്ടടുത്താണ് മത്സ്യ മാർക്കറ്റ്. അത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകും. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അങ്ങനെ ഒരു അയല പൊരിച്ചതാണ് ഇവിടെ. കരിമീൻ നമ്മളിവിടെ കിട്ടത്തില്ല. അപ്പോൾ അയല പൊരിച്ചത് ഇവിടെ വന്നിട്ടുണ്ട്. അതാണ് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. പൊള്ളിയിട്ട് അടുക്കാൻ വയ്യെന്ന് ആ അവസ്ഥ ഗോവയിലുണ്ട്. ഇത് എടുക്കാൻ പറ്റണ്ടേ? ഓഹോ ഓ അയല പൊരി. ഗോവയിലെ ടേസ്റ്റ് നമ്മളെ ടേസ്റ്റ് അല്ല കേട്ടോ, നമ്മൾ തെറ്റിദ്ധരിക്കണ്ട. ഇതൊരു വേറൊരു ടേസ്റ്റാണ് ഇവിടെയുള്ളത്. അയിലത്തല ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അയിലത്തല അളിയന്. അപ്പോൾ എൻ്റെ ഒരു അളിയനാണ് കൂടെയുള്ളത്. അദ്ദേഹത്തിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയുമെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ശരി. പിന്നെ റിയലി ഗ്രേറ്റ്. 55-ാമത്തെ IFFK ആണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ ഗോവയിൽ. അപ്പോൾ നമ്മൾ ഒരാളെ പരിചയപ്പെട്ടു. അയാൾ പറയും, അയാൾ 25-30 കൊല്ലം അന്ന് മുടി നരച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മുടി നരയ്ക്കാത്ത കാലത്തൊക്കെ വന്ന് ഈ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്ത ആളുകളാണ് ഇവിടെ പലരും വരുന്നത്. ബംഗാളികളുണ്ട്, വിദേശത്തു നിന്നുണ്ട്. അപ്പോൾ നമ്മൾ Food And Movie മത്സ്യ മാർക്കറ്റിലേക്ക് പോകും. പിന്നെ വേറൊരു വെജിറ്റബിൾ മാർക്കറ്റുണ്ട്. ഇതാ vegetable market. Oh really really how you feel great. അടിപൊളി. ഓക്കെ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതൊരു ഉത്സവമാണ്. ഇത് തിരുവനന്തപുരത്തെ മേളയൊന്നുമല്ല. നമ്മൾ തിരുവനന്തപുരത്ത് പോകാറുമില്ല. നമ്മൾ ഗോവയിൽ മാത്രമേ വരൂ. നമ്മൾക്കിവിടെ 181 സിനിമകൾ 214 രാജ്യങ്ങളിൽ നിന്നാണ്. അത് കൃത്യമായ കണക്കല്ല, അത് നമ്മൾ നോക്കണം. 180 സിനിമകളുണ്ട്. അപ്പോൾ നമ്മൾ സിനിമകളിൽ നിന്നും സിനിമകളിലേക്ക് ഇങ്ങനെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗോവയിൽ നിന്ന്. സിനിമാ പ്രേമികൾ, നമ്മളൊക്കെ വലിയ സിനിമാ പ്രേമികളാണ്. പ്രേമികളുടെ സ്നേഹം നമ്മളെക്കാളും വലിയ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന സിനിമകളാണ് വിദേശത്തുണ്ടാകുന്നത്. ഓസ്കാർ ഇന്ന് വരെ ഒരു ഓസ്കാർ നോമിനേഷൻ നമുക്ക് കിട്ടിയെന്നല്ലാതെ ഒരു ഓസ്കാർ അവാർഡ് നമ്മളെ മലയാളത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ലിജോ ജോസ് പല്ലിശ്ശേരിയൊക്കെ നമ്മൾക്കുണ്ട്. അദ്ദേഹത്തിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു ചലച്ചിത്രകാരൻ തന്നെയാണ്. ഓക്കെ, നാളെ ചിലപ്പോൾ നമ്മളുടെ സിനിമയും അത്ഭുതങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.